ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഇന്നും സ്കൂളില്ല കേട്ടോ. സ്കൂളില്ല, മദ്രസ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ കുറച്ച് വൈകിട്ടായിരുന്നു കേട്ടോ അടുക്കളയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് എളുപ്പ പണിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പുട്ടാണ് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ ഒന്നായിട്ടങ്ങ് ഇട്ടു, തേങ്ങ മുകളിലിട്ടു. പിന്നെ തലേ ദിവസം ഞാൻ കുറച്ച് മാവ് അരച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മസാല ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ഉള്ളതായിരുന്നു. ഈ ഒരു സംഭവം ഷബാസിനും ഫിദാക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ തയ്യാറാക്കിയിട്ടുള്ളൂ. പിന്നെ ഷാഫ്കാക്കും എനിക്കും പുട്ട് തയ്യാറാക്കി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ ഉണ്ടാവുക. ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം നമ്മൾ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ അത് മുറിച്ച് ഇതേപോലെ തേങ്ങയൊക്കെ അരച്ച് വറവ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈസിയാണ്. നമുക്ക് തിരക്കുള്ള ദിവസമൊക്കെ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തേക്ക് ഇത് രണ്ടുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഞാൻ പുട്ടിലേക്ക് ഷബാസിന് മീൻകറി ഉണ്ട്. ഓന് പഞ്ചസാര അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാനും ഷാഫ്കാക്കും ഫിദയൊക്കെ പഞ്ചസാര കൂട്ടി കഴിക്കും. ഫിദമോക്ക് പഞ്ചസാര മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓൾക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷബാസ് മീൻകറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനങ്ങനെ കഴിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് തിരക്ക് പിടിച്ച ദിവസം, മടിയുള്ള ദിവസമൊക്കെ ഇതേപോലെയൊക്കെ പുട്ട് ആവി കയറ്റി എടുത്താൽ എന്താണെങ്കിലും പൊടിച്ചിട്ടാണല്ലോ കഴിക്കുക. ഒക്കെ ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷബാസിന് തലേ ദിവസം അയിലക്കറിയാണ്. അപ്പോൾ അത് ഓന് കറി നിർബന്ധമാണ്. അപ്പോൾ കറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുട്ട് കഴിച്ചിട്ട് ഇത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതായതുകൊണ്ട് പാത്രങ്ങൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാം ഒഴിവാക്കി കഴുകി. ഫിദമോള് അകൊക്കെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പണികളൊക്കെ വേഗം തീർത്ത് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുക, വെറുതെ ഇരിക്കാമെന്ന് വിചാരിച്ചു.
സ്കൂളിനും
അതുപോലെ തന്നെ എല്ലാവർക്കും ലീവാണ്. വീട്ടമ്മമാർക്ക് മാത്രം ഒരു ലീവും ഉണ്ടാവില്ല കേട്ടോ. അതെന്നും ഇതേപോലെ പണി തന്നെ ചെയ്യണം അല്ലേ. നമ്മൾ ചെയ്യുന്ന പണി നമുക്ക് എന്നും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ വേഗം കഴുകി ക്ലീനാക്കി, അടുക്കളയൊക്കെ ക്ലീനാക്കി പണികളൊക്കെ തീർത്തിട്ട് ഫ്രീ ആയിട്ട് നമുക്കും ഇരിക്കാമല്ലോ. അപ്പോൾ അതാ ഫിദമോള് അവളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ സഹായിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പണികളൊക്കെ വേഗം തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ തണുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 10:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്തിരി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തയ്യാറാക്കുന്നത് ഉച്ചത്തേക്ക് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി പെട്ടെന്നാവുമല്ലോ, ഒന്ന് ഞാൻ അടുപ്പൊന്നും കത്തിക്കുന്നില്ല, കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ നിന്ന് മീൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഐസൊക്കെ ഒന്ന് മാറട്ടെ. അങ്ങനെ ഏകദേശം ഒരു 11:30 ആയപ്പോൾ ഇനി ഗ്യാസിലാണല്ലോ ഉണ്ടാക്കുന്നത്, അടുപ്പൊന്നും കത്തിക്കുന്നില്ല. അപ്പം ഞാൻ കുക്കറിൽ കഞ്ഞി വെക്കാൻ വേണ്ടി വെള്ളം വെച്ചു. തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കാൻ കേട്ടോ. കുത്തരിയാണ് നമ്മൾ കഞ്ഞി വെക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ തന്നെ കഴുകിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 വിസിൽ മതി കേട്ടോ. പിന്നെ കുക്കറിൻ്റെ പുറത്തേക്ക് പോകാതിരിക്കാനാണ് സ്പൂൺ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ മല്ലിയില വെച്ചൊരു ചമ്മന്തി തയ്യാറാക്കുകയാണ്. അപ്പോൾ മല്ലിയില കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഞായർ കൊണ്ടുവന്ന മല്ലിയിലയാണൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാനിതങ്ങനെ സൂക്ഷിക്കാന്നുള്ളൊരു വീഡിയോ കാണിക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതാ മല്ലിയില കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു. അപ്പോൾ ഇതാ ഇതിൻ്റെ കറുപ്പ് കളറും അതുപോലെ പഴുത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാറ്റിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് വലിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതും കൂടെ കഴുകി തോലെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മതി കേട്ടോ നമുക്ക് തേങ്ങ. അപ്പോൾ ഞാനൊന്ന് പൂണ്ടെടുക്കുക, ചിരവാനൊന്നും നിൽക്കുന്നില്ല. ഇതും എൻ്റെ ഒരു എളുപ്പപ്പണി തന്നെയാണ് കേട്ടോ. ചിരവാനൊന്നും നിൽക്കുന്നില്ല, പൂണ്ടെടുത്ത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് കാന്താരി മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. 2-3 വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, നമ്മളെ തേങ്ങാക്കൊത്തൊന്ന് ഇടുക, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് ഒന്നങ്ങ് വറുത്തെടുക്കുക. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് മല്ലിയിലയും കാന്താരിമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ശരിക്കും ഇതിൽ മല്ലിയില മാത്രം ഒന്ന് വാട്ടിയെടുത്താൽ മതി, വേറെ ഒന്നും വാട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ എന്തായാലും ചട്ടി ചൂടായതല്ലേ, എല്ലാം അങ്ങ് വാട്ടിയെടുത്തു. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക്, അമ്മിയിലൊന്നും അരക്കുന്നില്ല, മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ അരച്ച് എടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് പുളിക്ക് നമ്മൾ സുർക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ഉള്ളി നന്നായിട്ടൊന്ന് വലിയൊരു ഉള്ളി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ട് നമുക്ക് വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെണ്ട കുറച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വെണ്ടയാലും ഒരു സുഖം ഉണ്ടാവില്ല, അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പാത്രത്തിലാക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക്, ഉള്ളി, തക്കാളീൻ്റെ ചെറിയൊരു പീസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊന്നും ആർക്കും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം.
ഇനി നമ്മൾ ഇന്ന് സാലഡ് തയ്യാറാക്കുന്നത് ചെറിയൊരു കഷ്ണം കക്കരി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു തക്കാളി ഉണ്ടായിരുന്നു, ഉള്ളി, പിന്നെ ഇതാ ഈ രണ്ട് സംഭവം വെച്ചിട്ട് ക്യാരറ്റും ഒക്കെ വെച്ചിട്ട് ഈ ഒരു ചെറിയൊരു സാലഡ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി സാലഡിലേക്ക് നമ്മൾ കുരുമുളക് പൊടിച്ചിട്ടില്ല, ഉപ്പും അതുപോലെ തന്നെ വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സാലഡും തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സാലഡ് ഇല്ലാതെ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല, അത്ര ഇഷ്ടമാണ് സാലഡ്. കക്കരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. ആ സമയം കൊണ്ട് മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അയിലയാണ്. അപ്പം അയില ഞാൻ മുളകൊക്കെ തേച്ച് നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ പപ്പടം ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഞ്ഞി വിളമ്പാണ്. ചമ്മന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടത്തൈരാണ്. പിന്നെ കട്ടി മോരാണ് കേട്ടോ, തൈരല്ല. പിന്നെ നമ്മൾ പപ്പടവും മീൻ പൊരിച്ചതും സാലഡും അതുപോലെ വെണ്ടക്ക എന്താ പറയുക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടല്ലോ, അത് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Thank.